ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരു നിർധനരായ ഒരു 10 പേർക്ക് സൗജന്യമായിട്ട് ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു.
പ്രശ്നം കാണാൻ ഭയങ്കര പാടാണ്.
കാഴ്ച കുറവാണ്.
കാഴ്ചക്കുറവുണ്ട്. ഒരു ഗ്ലാസ്സിന് ഒരാൾ നിൽക്കുന്നത് ഗ്ലാസ്സിൽ നിൽക്കും പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ അത് ഊരി വെക്കും, അല്ലാത്തപ്പോൾ എടുത്ത് കണ്ണിൽ വെക്കും. ജോലിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ കണ്ണിൽ വെക്കും. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇപ്പോൾ ഇവർ പരിശോധിച്ചപ്പോൾ എന്തൊക്കെയോ തോന്നുന്നു, സുഖപ്പെടുമെന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ വന്നിട്ടിപ്പോൾ എന്താ തോന്നുന്നത്? 17 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ 55 വയസ്സിന് മുകളിലുള്ള മുതിർന്നവർക്കും സൗജന്യ നേത്ര ചികിത്സ നടത്തുന്ന ഒരു ആശുപത്രി കൊല്ലം അഞ്ചലിലുണ്ട്. ഈ ആശുപത്രിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിർധനരായ 10 പേർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അർഹരായവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ നമ്മളിൽ പലരും ഇത്തരത്തിലുള്ള പ്രശ്നം അനുഭവിക്കുന്നവരായിരിക്കാം. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നതിനാൽ ആ ചികിത്സ നടത്താൻ സാധിക്കാത്ത സ്ഥിതിയാകും. ആ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അർഹരായവർക്ക് ഈ ഒരു ചികിത്സയുടെ ഗുണം ലഭിക്കേണ്ടതാണ്.
പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് നമ്മുടെ നേത്ര വിഭാഗമെന്ന് പറയുന്നത്. ഏറ്റവും സജ്ജമായൊരു ആശുപത്രി നമ്മുടെ അഞ്ചലിലേക്ക് ഈ മേഖലയിൽ വരുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ സഹായകരമായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സ്ഥാപനം നമ്മുടെ അൽഹിബയുടെ പ്രവർത്തനം അഞ്ചലിലും ആരംഭിക്കുന്നതിന് മുൻകൈയെടുത്ത അതിൻ്റെ മാനേജ്മെൻറ്റിനെ ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് നേരുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് സൗജന്യമായി തന്നെ ചികിത്സ നൽകി രോഗനിർണയം നടത്തി മറ്റു പലരും ചെയ്യുന്നത് പോലെ കൊണ്ടുപോയി ചികിത്സിച്ച് നാട്ടിലാക്കി വരുന്ന ഒരു പ്രവർത്തനത്തിന് കൂടി അവർ പ്രാധാന്യം കൽപ്പിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അന്ന് ചെറിയ കണ്ണടയൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല.
അൽഹിബയിൽ എത്തിയോണ്ടൊരു പരിശോധന.
അൽഹിബയിൽ ഒന്ന് നോക്കാമെന്നാണ് അവർ പറയുന്നത്. അത് നോക്കിക്കളയാം. 43672. ആ
പരിശോധിച്ച് എങ്ങനെയുണ്ട് MLAയുടെ കണ്ണ്?
എല്ലാം നല്ല ക്ലിയറായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, വായിക്കുന്നുണ്ട് എല്ലാം, ഒരു കുഴപ്പമില്ല സാറിന്.
സാർ പറഞ്ഞതുപോലെ പരിശോധന നടത്തിയപ്പോൾ കണ്ണിന്
അത് നമ്മൾ ഇങ്ങനെ കൂടെ കൂടെ പരിശോധന നടത്തുന്നത് നല്ലതാണ്. നമ്മുടെ ആരോഗ്യം മെച്ചമാണെന്ന് നമ്മൾ കരുതുമെങ്കിലും വൈദ്യപരിശോധന റുട്ടീനായി നടത്തുന്നത് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമുക്കൊരു നല്ല കരുതലായിരിക്കും.
തിരുവനന്തപുരം ജില്ലയിൽ ഒരുപാട് നേത്രരോഗ രംഗത്ത്, ചികിത്സാ രംഗത്ത് അൽഹിബ ഇപ്പോൾ മുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ നിൽക്കുകയാണ്.
യാദൃച്ഛികമായിട്ടാണ് അഞ്ചൽ വന്നത്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ നല്ല രീതിയിൽ സപ്പോർട്ടീവാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഐ ഹോസ്പിറ്റലിന് ട്രിവാൻഡ്രത്തേക്കാണ് പോകുന്നത്. ശസ്ത്രക്രിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ശസ്ത്രക്രിയ ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രെയിംസുകൾ, കണ്ണടകൾ, ഇപ്പോൾ ബ്രാൻഡഡ് എന്ന് പറഞ്ഞിട്ട് പലരും കൊടുക്കുന്നത് പലരും ബ്രാൻഡഡ് അല്ലായിരിക്കും, അറിയാതെ പോണതാണ്. ഞങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് ഫ്രെയിംസാണ്. അത് സെലക്ട് ചെയ്യാം, അവർക്ക് ചെക്ക് ചെയ്യാൻ പറ്റും, ഗൂഗിൾ വഴി അതിൻ്റെ പ്രൈസ് അറിയാൻ പറ്റും. അതുപോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ ലെൻസിനെ കുറിച്ച് പോലും ശരിയായ നിർദ്ദേശം അവർക്ക് കൊടുക്കാൻ പറ്റും. എല്ലാ ഹോസ്പിറ്റലും ചെയ്യുന്ന അതേ രീതി തന്നെയാണ്. 17 വയസ്സിന് താഴോട്ടുള്ളവർക്ക് ഫ്രീ കൺസൾട്ടേഷൻ, കുട്ടികൾക്ക്. ഇപ്പോൾ എല്ലാവരും മൊബൈലൊക്കെ ഉപയോഗിച്ചിട്ട് കാഴ്ചയ്ക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. അതുപോലെ 55 വയസ്സ് കഴിയുന്നവർക്ക് തിമിര രോഗനിർണയം, എല്ലാവർക്കും തിമിരം ഉണ്ടാവണമെന്നില്ലല്ലോ, ചെക്ക് ചെയ്യാൻ പറ്റും, സൗജന്യമായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും.
ശസ്ത്രക്രിയകളിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുമോ? എങ്ങനെയാണ്? ഉടനെ തന്നെ വീട്ടിൽ പോകാൻ പറ്റുമോ? സമയം, അതുപോലെ തന്നെ ചിലവും.
നമ്മുടെ ഇവിടുത്തെ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ 20 മിനിറ്റാണ്, 20 മിനിറ്റ്സിലാണ് ചെയ്യുന്നത്. വേദനയില്ല, ഇഞ്ചക്ഷൻ ചെയ്യത്തില്ല. സാധാരണ കണ്ണിൻ്റെ ഈ ഭാഗത്തൊരു ഇഞ്ചക്ഷൻ കൊടുത്ത് ബ്ലോക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ടോപ്പിക്കല്ല ചെയ്യുന്നത്, മരുന്നൊഴിച്ചിട്ട് ബ്ലോക്ക് കൊടുത്ത് ചെയ്യുന്ന, വേദന അറിയത്തില്ല. സംസാരിച്ചു കൊണ്ട് ചെയ്യാൻ പറ്റും പേഷ്യനോട്. വേദന 20 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ച് പേഷ്യൻസിന് വീട്ടിൽ പോകാനും പറ്റും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജാണ്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരു നിർധനരായ ഒരു 10 പേർക്ക് സൗജന്യമായിട്ട് ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് അർഹതയുള്ളവരെ നമ്മൾ തിരഞ്ഞെടുത്ത് ചെയ്യാൻ ആഗ്രഹം. ഹോസ്പിറ്റലുള്ളത് അഞ്ചൽ, അടുത്തുള്ളത് ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പിംഗ്, വട്ടമൺപാലം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പിംഗ് അടുത്താണ് ഏറ്റവും പെട്ടെന്ന് അറിയാൻ പറ്റുന്നത്. 9 മണി മുതൽ 7 മണി വരെയും, ഞായറാഴ്ചയുണ്ട് 9 മണി മുതൽ 2 മണി വരെ. ഒരു സമയം 3 ഡോക്ടേഴ്സ് ഉണ്ടാവും. അതും എക്സ്പീരിയൻസ് ഉള്ളവരാണ്. സർജറി ചെയ്യുന്നതും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ് ആയ ആൾക്കാർക്ക് അതിൻ്റേതായിട്ടുള്ള കണ്ണിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. അവർ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഫ്ലോപ്പും വരാം. അപ്പം ഞങ്ങൾക്ക് ഒരു യങ്ങായിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് സർജറി ചെയ്യുന്നത്. പൂർണ്ണമായും സക്സസ് ആയിരിക്കും അത്.
എല്ലാ ഇൻ്റർനാഷണൽ ബ്രാൻഡഡ് ഫ്രെയിംസും അവൈലബിൾ ആണ്. അതുപോലെ ലെൻസുകളാണെങ്കിലും അതെ, എല്ലാ നിരക്കുള്ളതുമുണ്ട്. അതുപോലെ പ്യൂമ, അങ്ങനെ ഇമ്പോർട്ടഡ് ഫ്രെയിംസുകളും അതുപോലെ ഇമ്പോർട്ടഡ് ഗ്ലാസ്സുകളും അവൈലബിൾ ആണ്.
ഇപ്പം ചില ആൾക്കാർക്ക് ഇപ്പൊ എല്ലാവർക്കും ഒരു പ്രശ്നമല്ലല്ലോ.
അതെ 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 അതെ.
പല ജോലി ചെയ്യുന്ന, വായിക്കുന്നവരുണ്ട്, സിസ്റ്റം യൂസ് ചെയ്യുന്നവരുണ്ട്, മൊബൈൽ യൂസ് ചെയ്യുന്നവരുണ്ട്, മൈഗ്രീൻ്റെ ഇഷ്യൂ ഉള്ളവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ എങ്ങനെയാണ്?
ആ ഓരോരുത്തരുടെ പ്രോബ്ലംസ് എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനനുയോജ്യമായിട്ടുള്ള ഗ്ലാസ്സുകളായിരിക്കും നമ്മൾ കൊടുക്കുക. ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സസ്സാണ് വേണ്ടി വരിക. അതെന്താണ് അവരുടെ ആവശ്യം എന്നുള്ളത് ആദ്യം ചോദിച്ച് മനസ്സിലാക്കി അനുയോജ്യമായിട്ടുള്ള ഗ്ലാസ്സുകളായിരിക്കും അവർക്ക് കൊടുക്കുക.